ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞങ്ങളെ കോളേജിൽ സെൻഡ് ഓഫിൻ്റെ പരിപാടിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ സെൻഡ് ഓഫിന് ഞങ്ങളെ ജൂനിയേഴ്സ് എല്ലാം സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അടിപൊളി നല്ല രീതിയിൽ തന്നെ മാഷാ അല്ലാ അവർ ഞങ്ങൾക്ക് send off തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെറിയ രീതിയിൽ ഞാനതിൻ്റെ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ ഇതാ ഞാൻ സെൻഡ് ഓഫിന് വേണ്ടിയിട്ട് ഇതാ 10 മണിക്കായിരുന്നു കോളേജിൽ എത്താൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങളിതാ കോളേജിലേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഒരു കോണിയൊക്കെ കയറിയിട്ട് ഒരു മേലെ ഭാഗത്തായിട്ടാണ് കോളേജ് ഉള്ളത് കേട്ടോ. അപ്പോൾ എന്താ ഞങ്ങൾ കോളേജിൻ്റെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. അങ്ങനെ കോളേജിലേക്ക് കയറുകയാണ്. മാഷാ അല്ലാ ഒരു ക്ലാസ്സിലൊക്കെ നല്ല രീതിയിൽ തന്നെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളി നല്ല രീതിയിൽ സെറ്റാക്കിയിട്ട് റെഡിയാക്കിയിട്ട് എല്ലാം ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി ഇങ്ങനെ ഇരിക്കണതിൻ്റെ ഇടയിൽ ഞങ്ങളെല്ലാവരും വന്ന് കഴിഞ്ഞതിൻ്റെ ശേഷം അവർ ഞങ്ങൾക്കൊരു പാർട്ടിയൊക്കെ തരുന്നുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം അതിൻ്റെ മുന്നേയായിട്ട് ഞങ്ങൾ വന്നേക്കിന് ഞങ്ങൾക്ക് welcome drink തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതായിരുന്നു ഡ്രിങ്ക്സ്. മാഷാ അല്ലാ നല്ല തണുപ്പൊക്കെ ഉള്ള നല്ല അടിപൊളി വെള്ളം തന്നെ ആയിരുന്നു കേട്ടോ. അതിനുശേഷം അവരുടെ ഇപ്പോൾ ഇറങ്ങിയ സെക്കൻഡ് ഇയേഴ്സാണല്ലോ ഞങ്ങൾക്ക് send off തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവരെ ലീഡർ എല്ലാവരോടും സംസാരിക്കുകയാണ്, കാര്യങ്ങളൊക്കെ സംസാരിച്ച് അതിനുശേഷം ഞങ്ങളെ സുനി സാറാട്ടോ അത് സ്കൂൾ കോളേജിൻ്റെ ഓവറോളാണ്. അപ്പോൾ അവർ സംസാരിക്കുകയാണ്, കോളേജിലത്തെ കാര്യങ്ങളും അവർക്കുണ്ടായ അനുഭവവും നമ്മളെ കാര്യങ്ങളും ഒക്കെ എല്ലാം സംസാരിക്കുകയാണ്. മാഷാ അല്ലാ അവിടുത്തെ ടീച്ചേഴ്സും എല്ലാവരും നല്ല ഫ്രണ്ട്ലിയാണ് കേട്ടോ. എനിക്ക് ഏറ്റവും ചീത്ത കേട്ടിട്ടുണ്ടാവുക നേരെ വൈകി ചെന്നതിനായിരിക്കും. നമ്മളിപ്പോൾ ഫാമിലിയൊക്കെ ഇരിക്കുന്നതിൻ്റെ ഇടയിൽ പഠിക്കുകയല്ലേ. അപ്പോൾ എന്നെ ഏറ്റവും ചീത്ത പറഞ്ഞ ആളും കൂടിയാണ് കേട്ടോ സംസാരിക്കുന്നത്. സ്നേഹത്തോടുള്ള ചീത്തകളായിരുന്നു. എല്ലാം നമുക്ക് മിസ് ചെയ്യേണ്ടത് ഇപ്പോഴാണ് കൂടുതലായിട്ട് മിസ് ചെയ്യുന്നത്. കാരണം നമ്മൾ എന്താണ് ഇപ്പോൾ കോളേജൊക്കെ കഴിഞ്ഞ് വീട്ടിലിരിക്കുന്ന സമയമാണല്ലോ. നന്നായിട്ട് തന്നെ പിന്നെ മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പല സമയത്തും എന്നെയൊന്നും കൂടുതലായിട്ട് പരിചയപ്പെടുത്തി കൊടുക്കുകയേ ആവശ്യമുണ്ടായിരുന്നില്ല. കാരണം ഞാൻ മിക്കവാറും 10 മണി എന്നുള്ളത് 10:30 അതിൻ്റെ ഉള്ളിൽ ഞാൻ എത്താറുള്ളൂ കേട്ടോ. അപ്പം മിക്കവാറും ഞാൻ നോട്ടപ്പുള്ളി തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ അവർ സംസാരമൊക്കെ കഴിഞ്ഞിട്ട് ഇത് ഞങ്ങൾ ഹരി സാറാണ് കേട്ടോ. ഞങ്ങൾ ഇംഗ്ലീഷിൻ്റെ സാറാണ്. വളരെ സാധുവായൊരു മനുഷ്യനാട്ടോ ആൾ. നല്ല ഫ്രണ്ട്ലി ആയിട്ടാണ് സംസാരിക്കുക. അതുപോലെ തന്നെ ഞങ്ങൾ ക്ലാസ് ടീച്ചർ ഷിംന മിസ്സായിരുന്നു കേട്ടോ. അവരും അവരെ അനുഭവങ്ങളും കാര്യങ്ങളും നമ്മളോടുള്ള അറ്റാച്ച്മെൻറ്റും ഒക്കെ പറയാണ്. ഇത് ഞങ്ങളെ അഞ്ജന മിസ്സാണ്. അത് ഞങ്ങളെ ടെക്സ്റ്റൈൽ സയൻസൊക്കെ എടുക്കുന്ന അധ്യാപികയാണ് കേട്ടോ. അവരും അവരെ കാര്യങ്ങളും എല്ലാവർക്കും നല്ല സങ്കടമുണ്ട് കേട്ടോ ഞങ്ങൾ പോരുന്നതിലൊക്കെ. ഇത് ഞങ്ങൾ NCVT ടീച്ചറാണ്. ഞങ്ങൾക്ക് ആകെ 2 പ്രാവശ്യം വന്നിട്ടുള്ളെങ്കിലും നല്ല ഫ്രണ്ട്ലിയാണ് കേട്ടോ. അതുപോലെ തന്നെ അതാ ഇത് ഞങ്ങളെ കമ്പ്യൂട്ടറിൻ്റെ സാറാണ്. അവരും കൂടി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാ അധ്യാപകരും നല്ല രീതിയിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാറുണ്ട്. മാഷാ അല്ലാ ഇപ്പോഴും ഞങ്ങളോട് നല്ല രീതിയിൽ തന്നെയാണ് സപ്പോർട്ട് ചെയ്യൽ. ഇപ്പോൾ നമ്മളെ കേട്ടറ്റിൻ്റെ കാര്യങ്ങളാണെങ്കിലും അതുപോലെ തന്നെ എവിടെയെങ്കിലും ഒഴിവുള്ള കാര്യങ്ങളാണെങ്കിലും ഒക്കെ മാഷാ അല്ലാ ഞങ്ങളോട് നല്ല രീതിയിൽ സംസാരിച്ച് ഇടയ്ക്കൊക്കെ വിളിച്ച് സംസാരിക്കാറും ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമുക്ക് എപ്പോഴും ആ കോളേജിലേക്ക് വിളിച്ചിട്ട് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നമുക്ക് ചോദിക്കാനുള്ളൊരു അധികാരം കൂടി തന്നിട്ടാണ് നമ്മളവിടുന്ന് അവർ വിട്ടിട്ടുള്ളത് കേട്ടോ. പിന്നെ നമ്മൾ പഠിച്ച കോളേജാണല്ലോ, നമുക്ക് എപ്പോൾ വേണമെങ്കിലും കയറി ചെല്ലാം, നമ്മൾ അധ്യാപകരാണല്ലോ. അപ്പോൾ എപ്പോൾ വേണമെങ്കിലും നമുക്ക് അവരോട് എന്താണ് എന്ത് ഡൗട്ട് വേണമെങ്കിലും ചോദിക്കാം കേട്ടോ. നല്ല ഒരു അധ്യാപകരും നല്ലൊരു കോളേജും തന്നെയാണ് കേട്ടോ. അങ്ങനെ ഇതാ അവിടുത്തെ ഓരോ കുട്ടികളുടെ അനുഭവ കാര്യങ്ങളും ഒക്കെ പറയാണ്. അതിൽ NCVT ഒരു വർഷമാണുള്ളത്, അവരും ഞങ്ങളും കൂടി പോണത് കേട്ടോ. അപ്പോൾ എല്ലാവരും അനുഭവ കാര്യങ്ങളും ഇപ്പം ഉണ്ടായ കോളേജിൽ 2 വർഷം ഉണ്ടായ കാര്യങ്ങളും ഒക്കെ പങ്കുവെക്കുകയായിരുന്നു കേട്ടോ. എന്തായാലും അത് നല്ലൊരു കാഴ്ച തന്നെയായിരുന്നു. അതിന്റെ ഇടയിൽ ഇതാ ഇങ്ങനെയൊരു ഗിഫ്റ്റും കൂടി അവർ ഞങ്ങൾക്ക് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മാഷാ അല്ലാ, അവർ ഓരോ സെറ്റ് ചെയ്തിട്ടുള്ളതും സർപ്രൈസായിട്ട് ഞങ്ങൾക്ക് കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നിട്ടോ. അതുപോലെ അവർക്ക് കുറച്ച് ഡാൻസും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് അവർ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം സൂപ്പറായിരുന്നു കേട്ടോ. നമുക്ക് നമ്മളെ സീനിയേഴ്സിന് കൊടുത്തതിനെക്കാട്ടി കുറച്ചും കൂടി പവർഫുള്ളായിട്ടായിരുന്നു ഞങ്ങളെ send off ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഓരോ തലമുറ മാറുന്നതിനനുസരിച്ചിട്ട് അവരുടെ ആശയങ്ങളും മാറുമല്ലോ അല്ലേ. അപ്പോൾ അതുപോലെ തന്നെ ഇവർ ഞങ്ങളെ ട്രീറ്റ് ചെയ്തിരുന്നത് അടിപൊളിയായിരുന്നു. ഓരോ സമയത്തും ഓരോ സർപ്രൈസായിട്ടായിരുന്നു ഞങ്ങൾക്ക് അവർ കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ ഇതാ അവരുടെ ഡാൻസും കാര്യങ്ങളൊക്കെ കേട്ടിട്ടും കണ്ടിട്ടും അതുപോലെ തന്നെ പാട്ടും കാര്യങ്ങളൊക്കെ കേട്ടിട്ടൊക്കെ ഉണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു കേട്ടോ. ഇത് NCVTയിലെ ഒരു ആൺകുട്ടിയുണ്ട് കേട്ടോ. ഒരൊറ്റ ആൺകുട്ടിയുള്ളൂ ആ കോളേജിൽ പഠിച്ചിട്ടുള്ളത്. ഞങ്ങളെ കൂടെ ഞങ്ങൾ 2 വർഷത്തെ കോഴ്സായിരുന്നു, അവർ 1 വർഷത്തെ കോഴ്സാണ് കേട്ടോ. അപ്പോൾ ആ ഒരു കഴിഞ്ഞ ഞങ്ങളെ പഠിക്കുന്ന സമയത്തും ഒരു ആൺകുട്ടി ഉണ്ടായിരുന്നു കേട്ടോ, NCVTയിൽ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ അവനും കൂടിയിട്ട് നല്ല ആക്റ്റീവായിരുന്നു അവൻ കേട്ടോ. അവനും കൂടി ഉണ്ടായിരുന്നു ഡാൻസിലൊക്കെ കേട്ടോ. നല്ല രീതിയിൽ അവനും പിന്നെ ആ പരിപാടിയിൽ നല്ല രീതിയിൽ പരിപാടി അവതരിപ്പിച്ചപ്പോൾ നല്ല സന്തോഷം തോന്നി. കാരണം ഇത്രയും പെൺകുട്ടികളല്ലേ എന്നൊന്നും വിചാരിച്ചിട്ടൊന്നും ഇരിക്കൊന്നും ചെയ്തില്ല കേട്ടോ. എന്തായാലും മാഷാ അല്ലാ. അതിനുശേഷം അവിടുത്തെ മാനേജറൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവർ കുറച്ച് നേരം സംസാരിച്ചു. പിന്നെ കേരളപ്പിറവിയുടെ സമയത്ത് അവരെ കോളേജിൽ ഓരോ ക്ലാസ് പിന്നെ ഡ്രോയിങ് ചെയ്തിട്ടുണ്ടായിരുന്നു. കേരളപ്പിറവിനെ പറ്റിയിട്ടുള്ള ഡ്രോയിങ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ സംസാരിച്ച് പിന്നെ അവർക്ക് ചെറിയ ചെറിയ ഓരോ ഉപഹാരങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ആൾ കോളേജിനെ കുറിച്ചിട്ടും അതുപോലെ കോളേജിൽ ഇനി കുട്ടികൾ എന്ത് ചെയ്യണം, അല്ലെങ്കിൽ ഇനി കോളേജിന് നിങ്ങൾ പോയാൽ വെറുതെ ഇരിക്കരുത്, പിന്നെ അത്യാവശ്യം നല്ല രീതിയിൽ ജോലിയൊക്കെ നേടണം, അങ്ങനെയൊക്കെ ഓരോ ഉപദേശങ്ങളൊക്കെ തരികയായിരുന്നു കേട്ടോ. മാഷാ അല്ലാ, എല്ലാവരും നല്ല രീതിയിലായിരുന്നു ഞങ്ങളോട് സംസാരിച്ച് ഞങ്ങളെ അവിടുന്ന് ഇറക്കി വിട്ടത് കേട്ടോ. പക്ഷേ ഭയങ്കര സങ്കടം തോന്നിയ ദിവസങ്ങളായിരുന്നു കേട്ടോ. നമുക്ക് ഇത്രയും കാലം നമ്മൾ അവിടുന്ന് പോരുന്ന അറിയായിരുന്നെങ്കിലും പെട്ടെന്ന് ഇങ്ങനെ സംഭവിക്കുന്നൊന്നും ഞങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ.
എന്താണ് നമുക്കത് ഉൾക്കൊള്ളാൻ കുറച്ച് സമയം എടുത്ത മാതിരി എനിക്ക് തോന്നിയതാട്ടോ. പക്ഷെ നമ്മളെ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്ത് അതിന് ശേഷം പെട്ടെന്ന് കോളേജിലെത്തണ്, അവിടുത്തെ കൂട്ടുകാരായിട്ട് കമ്പനി കൂടണ്, പിന്നെ അവിടുന്ന് മാറണ്, അങ്ങനെ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ദാ ഞങ്ങൾക്ക് അവർ ഫുഡ് ഒരുക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാ ഓരോരുത്തരെ ഫുഡ് എടുത്തിട്ട് അവരെന്നെ ഓരോ ബെഞ്ചിലും സെറ്റ് ചെയ്തിട്ട് നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ അവർ ഒരു ഗസ്റ്റിനെ എങ്ങനെയാണോ ട്രീറ്റ് ചെയ്യേണ്ടത് അതിൽ ഏറ്റവും നല്ല രീതിയിലായിരുന്നു ഞങ്ങളെ ജൂനിയേഴ്സ് ഞങ്ങളെ ട്രീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. മാഷാ അള്ളാ, അവർക്ക് നല്ലൊരു ഭാവി നൽകണമെന്ന് റബ്ബിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. ഇനി ഞങ്ങൾക്ക് അവർ തന്നൊരു സർപ്രൈസ് മാഷാ അള്ളാ അടിപൊളി. ഒരിക്കലും ഞങ്ങളാരും ഇതുപോലൊരു ട്രീറ്റ് അല്ലെങ്കിൽ ഇതുപോലൊരു ഒരു സർപ്രൈസ് ഞങ്ങൾക്ക് തരുമെന്ന് കരുതിയിട്ടില്ല. ഞങ്ങളെ ആ 2 വർഷം ഞങ്ങൾ ആ കോളേജിൽ ഉണ്ടായിരുന്ന സമയത്ത് ചെറുതും വലുതുമായ ഫോട്ടോസ് ഉണ്ടാവുമല്ലോ, നമ്മളങ്ങനെ ഇങ്ങനെ ഇരിക്കണതും അതേമാതിരി ടൂറ് പോയതും അവിടെ പിന്നെ നമുക്ക് അധ്യാപകരോട് സംസാരിക്കണം, അങ്ങനെ പല പോസിലുള്ള പല ഫോട്ടോകളും ഒരു റൂമിൽ ചെറിയ പിന്നെ ചെറിയ ചെറിയ ലൈറ്റിൻ്റെ ഇടയിൽ ഇങ്ങനെ എങ്ങനെയാന്ന് പറയുക, അങ്ങനെ നമ്മളെ ഫോട്ടോസൊക്കെ ഇങ്ങനെ തൂങ്ങി ആടി കിടക്കുന്ന സമയത്ത് നമ്മൾ ആ റൂമിലേക്ക് നമ്മളവരെ കൊണ്ടുപോകുമ്പോൾ മാഷാ അള്ളാ ഇത്രയും അടിപൊളിയായിട്ട് തന്ന അവരോട് ഇനി സ്നേഹത്തിൻ്റെ ഭാഷയിൽ പറയുകയാണെങ്കിൽ ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. പറഞ്ഞാൽ തീരാത്ത അത്രയും നന്ദിയുണ്ട്. സങ്കടം ഞങ്ങൾക്ക് സഹിക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പലരും അവിടുന്ന് പൊട്ടിക്കരയായിരുന്നു കേട്ടോ. കാരണം ഈ ഒരു റൂം നല്ല അത്യാവശ്യം നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ ആ റൂം. കാരണം ഫാനിട്ടാൽ ഇതൊക്കെ എന്താണ് പാറി പൊട്ടുമല്ലോ. അപ്പോൾ അവർ എത്ര കഷ്ടപ്പെട്ടിട്ടായിരിക്കും ഇത് ഇങ്ങനെയും സെറ്റ് ചെയ്തിട്ടുണ്ടാവുക. മാഷാ അള്ളാ, അവർ എത്ര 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 അവരോട് നന്ദി പറഞ്ഞാലും തീരില്ല. അധ്യാപകർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങളോട്, ഇതൊക്കെ കഴിഞ്ഞിട്ട് അധ്യാപകരോട് ഞങ്ങൾ സംസാരിക്കുമ്പോൾ ഞങ്ങൾ അധ്യാപകർ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവരെന്നെ ഇതൊക്കെ സെറ്റ് ചെയ്തതായിരുന്നു, ഞങ്ങൾ ക്യാഷിൻ്റെ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ നോക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ, ഇതൊക്കെ അവർ ഐഡിയ ആയിരുന്നു എന്ന് കേട്ടോ. എന്തായാലും സൂപ്പറായിട്ടുണ്ട്. അവർക്ക് ഇനിയും നല്ല രീതിയിൽ ഭാവിയിൽ മുന്നോട്ട് പോകുന്ന സമയത്ത് ഒരുപാട് നല്ല രീതിയിൽ ആളുകളോട് നല്ല രീതിയിൽ പിന്നെ അവരെ ഇനിയിപ്പോൾ ഒരു ജോലിയൊക്കെ ആണെങ്കിൽ പോലും നല്ല രീതിയിൽ അവർ ആയിത്തീരട്ടെ എന്നുള്ള പ്രാർത്ഥന കേട്ടുള്ളൂ. ഇതാ ഞങ്ങളെല്ലാ പരിപാടിയും കഴിഞ്ഞ് സംസാരങ്ങളും എല്ലാം കഴിഞ്ഞ് അധ്യാപകരോട് ഏറ്റവും എല്ലാ ഞങ്ങൾ പോകുന്ന കാര്യമൊക്കെ പറഞ്ഞ് ഞങ്ങളിതാ കോളേജിൽ നിന്ന് പടിയിറങ്ങുക കേട്ടോ. ഒരുപാട് വിഷമമുണ്ടെങ്കിലും എപ്പോൾ വേണമെങ്കിലും കയറി ചെല്ലാൻ പറ്റുന്നൊരു കോളേജാണല്ലോ ഈ ഞങ്ങൾ ഇറങ്ങിപ്പോണ കോളേജ് എന്നുള്ള ഒരു സന്തോഷത്തോടെയാണ് കേട്ടോ ഞങ്ങൾ ഈ ഇറക്കം ഇറങ്ങണത്. അങ്ങനെ ഇതാ എല്ലാവരും താഴ്ത്തിറങ്ങി സലാമൊക്കെ പറഞ്ഞ് കെട്ടിപ്പിടിച്ചിട്ട് കുറേ അപ്പോഴാണ് ഞങ്ങളെ സങ്കടം പെട്ടെന്ന് പൊട്ടി വന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും കരയാനൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു മാഷാ അല്ലാ. അങ്ങനെ എല്ലാവരോടും സംസാരിക്കുന്നതിന്റെ ഇടയിൽ ഞങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, സമയമില്ലാത്ത പോലൊക്കെ തോന്നിയിട്ടാണ്. അപ്പോൾ അത് ഞങ്ങളെ ഇത്രയും വർഷം ഞങ്ങൾ പ്രിൻ്റൊക്കെ എടുത്തിരുന്ന കടയാണ് ആ കട. അതിലോടെല്ലാവരും അവരോടൊക്കെ യാത്ര പറഞ്ഞ് ഞങ്ങളങ്ങനെ വീട്ടിലേക്ക് മടങ്ങിട്ടോ മാഷാ അല്ലാ. അടുത്തൊരു വീഡിയോസുമായി വീണ്ടും കാണാം.